ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും റൂളർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ഫ്രീ ഫയറിലോട്ട് വരുന്ന മീൻസ് നമ്മുടെ ഫ്രീ ഫയർ എന്ന് പറയുന്ന ഗെയിമിലോട്ട് വരുന്ന ഫ്രീ ആയിട്ടുള്ള റിവാർഡ്സ് കാര്യങ്ങളൊക്കെ ഇതിനൊക്കെ പറ്റിയുള്ള ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. അതുപോലെ ടുണൈറ്റ് അപ്ഡേറ്റിനെ പറ്റിയിട്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. സെവൻത്ത് ആനിവേഴ്സറി ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഒരുപാട് റിവാർഡ്സ് ഫ്രീ റിവാർഡ്സ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നോക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ നമ്മുടെ ആ ചാനൽ സബ് ചെയ്ത് ആ ബെൽ ബട്ടണും കൂടെ നമ്മൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന ഇതേപോലത്തെ വീഡിയോസ് കാര്യങ്ങളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ടുണൈറ്റ് അപ്ഡേറ്റ് ആയിട്ട് ആദ്യം നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോകുന്നത് വേറെ ഒന്നുമല്ല ഗൈസ്, നമ്മുടെ ഇവോ വാൾട്ട് ഇവൻറ്റ് കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇവോ വാൾട്ട് ഇവൻറ്റിലാണെങ്കിൽ നമുക്ക് വരുന്നത് ഗ്രോസ്, അതുപോലെ തന്നെ സ്കാർ, അതുപോലെ തന്നെ നമ്മുടെ X M eight M ten Evo gun കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ടുണൈറ്റ് അപ്ഡേറ്റ് ആയിട്ട് നമ്മുടെ ഇവോ വാൾട്ട് ഇവൻറ്റിലേക്ക് വരുന്ന റിട്ടേൺ വരികയാണ്. ഇത് മുന്നേ വന്നിട്ടുണ്ട്, എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് നമ്മുടെ ഇവോ വാൾട്ട് ഇവൻ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു ഇവോ ഗൺസ് ആണ് നല്ല രീതിക്ക് പവർ കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ എടുക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടുക. അതുപോലെ നമ്മളെ ഗെയിമിലോട്ട് അടുത്തായിട്ട് വരാൻ പോകുന്നത് അടുത്തായിട്ട് നമ്മൾ ഗെയിമിലോട്ട് വരാൻ പോകുന്നത് ടോക്കൺ വാൾട്ട് ഇവൻറ്റ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിൽ വരുന്ന നമ്മുടെ ഒരു ഗണ്ണ്, ഗ്ലൂ വാള് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു മാഗിൻ്റെ സ്കിന്ന് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ലെജൻഡറി ആയിട്ടുള്ളത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മാഗിൻ്റെ സ്കിന്ന് കാര്യങ്ങളൊക്കെയാണ്. റീലോഡ് സ്പീഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ആക്യുറസി കാര്യങ്ങളൊക്കെ ഉള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മാഗിൻ്റെ സ്കിന്ന് കാര്യങ്ങളൊക്കെ നമുക്ക് ടോക്കൺ വാൾട്ട് ഇവൻറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ അതിൽ വന്നിരിക്കുന്നു പിന്നെ നമ്മുടെ ഒരു സ്നൈപ്പറിൻ്റെ സ്കിന്ന് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എ ഡബ്ല്യു എമ്മത്തിൻ്റെ സ്കിന്ന് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സ്കിന്ന് കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ഒരു ഗ്ലൂ വാൾ സ്കിന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തതാണ്. ഇത് മുന്നേ വന്നിട്ടുണ്ടോ എന്ന് ചെറിയ സംശയമുണ്ട്, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ ഒരു കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗ്ലൂ വാളുണ്ട്, ഒരു കോസ്റ്റ്യൂം, ഒരു ബ്ലാക്ക് കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ടോക്കൺ വാൾട്ട് ഇവൻറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. അടുത്തായിട്ട് നമുക്ക് കുറച്ച് ഫ്രീ റിവാർഡ്സ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അത് ഏതൊക്കെ നോക്കുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ് ചെയ്ത് ആ ബെൽ ബട്ടണും കൂടെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമ്മൾ അടുത്തായിട്ട് വരുന്ന ഇവൻറ്റ് കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുന്ന റിവാർഡ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ സെവൻത്ത് ആനിവേഴ്സറിനെ അനുബന്ധിച്ചാണ് നമുക്ക് ആ ഇവൻറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എന്താ നോക്കുകയാണെങ്കിൽ അപ്പോൾ നമ്മൾ അതിനെ ബേസ് ചെയ്ത് വരുന്ന നമ്മുടെ എക്സ്ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് കുറേ റിവാർഡ് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്നില്ല. കുറച്ച് കോസ്റ്റ്യൂം ഇമോട്ട് കാര്യങ്ങളൊക്കെ ഇപ്പോൾ എടുക്കാൻ പറ്റുന്നത്. ഒരാളുടെ ചിഹ്നം പോലെ, ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല, അറിയാവുന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടുക. അപ്പോൾ അതിൽ വരാൻ പോകുന്നത് നമുക്ക് റിമോട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. രണ്ട് ഇമോട്ട് കാര്യങ്ങളൊക്കെ നമ്മുടെ മേത്തുനിന്ന് പൊടി കാര്യങ്ങളൊക്കെ തട്ടിക്കളയുന്ന റിമോട്ട് കാര്യങ്ങളൊക്കെയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റിമോട്ടാണ്. ഈ റിമോട്ട് കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടുക. അതുപോലെ തന്നെ ഷൂവ്, അതുപോലെ തന്നെ ഒരു ഹെയർ നിങ്ങൾക്ക് കാണാൻ പറ്റിയ ഒരു ഗ്രീൻ കളർ ഹെയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു ഷർട്ട് കാര്യങ്ങളും വരുന്നുണ്ട്. ഒരു ബ്ലൂ കളറുള്ളതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തതാണ്. അപ്പോൾ ഇത് നമുക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട് നമ്മുടെ സെവൻത്ത് ആനിവേഴ്സറി അനുബന്ധിച്ചിട്ട്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ലൈക്ക് അടിക്കാത്ത വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ ജോക്കറിൻ്റെ ഒരു ഐസിലായിട്ട് നമുക്കൊരു ബ്ലാക്ക് കളറായിട്ട് വരുന്നൊരു സംഭവം, അതിൻ്റെ പേര് എനിക്കറിയത്തില്ല, ഫേസ് മാസ്ക് വേണമെന്നൊക്കെ പറയാം. ആ ഒരു സംഭവം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല. ഇപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ സെവൻത്ത് ആനിവേഴ്സറി ആയിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഈ കാണിച്ചു തന്ന ഇവൻറ്റ്സ് കാര്യങ്ങളിലൊക്കെ വരാൻ വരുന്നതിൽ നിങ്ങൾ ഇതിലെടുക്കാൻ താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇതുവരെ ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ചാനൽ സബ് ചെയ്താൽ ബെൽ ബട്ടൺ കൂടെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം ഗൈസ്.